അസ്സലാമു അസലാമലൈക്കും വാഹമത്തല്ലാഹി വാർക്കാത്തു ബിസ്മില്ല വലഹമദില്ല അസ്ലാത്തു വസ്സലാമ അഷ്റഫി റസൂലില്ല അൽഫായി അമ്മാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അവരുടെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുവാ ചെയ്യാൻ വേണ്ടി വസീയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹുവെ ഈ വെള്ളിയാഴ്ച രാവിൻ്റെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും പറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാത്തുകളും നീ ഹാസിലാക്കി കൊടുക്കറപ്പേ അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാവർക്കും ഉറച്ച ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ റബ്ബേ ആമീൻ യാ റബ്ബൽ ആലമീൻ പ്രിയപ്പെട്ട മൂമിനിങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരുന്നത് വെള്ളിയാഴ്ച ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല അമിലിനെ കുറിച്ചാണ് അതായത് ഒരു ചെറിയ ദിക്കറാണ് ഈ ദിഖർ ചൊല്ലിയാൽ പ്രിയപ്പെട്ട മൂമിനിങ്ങളെ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടും വലിയ മഹത്വങ്ങൾ നിറഞ്ഞ ദിക്കറാണ് ഈ ദിക്കറ് അതിനു മുമ്പ് നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയുകയാണ് ഇതുപോലെയുള്ള ദീനിയായ അറിവുകൾ നിത്യജീവിതത്തിൽ നാം ചെല്ലേണ്ടതും ചെയ്യേണ്ടതും പറയേണ്ടതും പഠിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ ഒരുപാട് അറിവുകൾ നമ്മുടെ ജീവിതത്തെ തന്നെ വലിയ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ദ്വാക്കൾ ദിക്കറുകൾ സലാത്തുകൾ തുടങ്ങിയ ഇസ്ലാമിക പല അറിവുകളും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ മുസ്ലിം നിലാവ് എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ആ ബെല്ലേക്കൺ എനേബിൾ ചെയ്തു വെക്കുക അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആമീൻ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഹയറായ അഫ്ലായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ് അത് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു ഹദീസിൽ കാണാം സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഹയറായ ഏറ്റവും അഫ്ലായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ആ ദിവസമാണ് മഹാനായ ആദൻ നബി അലൈഹി അല്ലാഹു സുബ്ഹാനഹു സുബാനവ് തല സൃഷ്ടിച്ചത് മാത്രമല്ല ഈ രോഗം അവസാനിക്കുന്നത് ിയാമ്പത്തിനാൾ ഉണ്ടാകുന്നത് വെള്ളിയാഴ്ച ദിവസമാണ് ഒരുപാട് അത്ഭുതങ്ങൾ നടന്നതും ഇനി ഒരുപാട് അത്ഭുതങ്ങൾ നടക്കാനുള്ളതും അത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് റസൂൽഹി സലഹ് അലഹി വസലമാ തങ്ങൾ പറയുന്നു ദിവസങ്ങളിലെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് അപ്പോൾ ദിവസങ്ങളിലെ കൂട്ടത്തിലെ ഏറ്റവും നല്ലൊരു ദിവസമാണ് അഫ്ലായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് അതിൻ്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും പറയുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം പറയാനുണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുവാക്ക് ഇജാബത്ത് കിട്ടുന്ന സമയങ്ങളുണ്ട് പക്ഷേ അത് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടില്ല ഏത് സമയമാണെന്ന് അപ്പോൾ മോമിനിങ്ങളെ വെള്ളിയാഴ്ച ദിവസം കഴിയുന്നതും ദുവാ അധികരിപ്പിക്കുക ഒരാൾ വെള്ളിയാഴ്ച ദിവസം എന്തെങ്കിലും അമൽ ചെയ്താൽ മറ്റുള്ള ദിവസങ്ങളിൽ അവന് കിട്ടുന്ന കൂലിയേക്കാൾ ഇരട്ടി കൂലി അവർക്ക് അള്ളാഹു വെള്ളിയാഴ്ച ദിവസം കൊടുക്കും അമൽ ചെയ്താൽ പക്ഷേ അതൊന്നും പല ആളുകളും വെള്ളിയാഴ്ച ദിവസം അമൽ ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്താറില്ല അത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നഷ്ടമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് ഒരു അഞ്ച് മിനിറ്റിൽ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു ദിക്കറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പ് സുബഹി നിസ്കാരം എന്ന് പറഞ്ഞാൽ ഫർള് സുബഹി ഫർള് നിസ്കാരത്തിൻ്റെ മുമ്പ് ഈ ദിക്ർ ചൊല്ലുക ഇത് ചെറിയ ഒരു ദിക്റാണ് നമുക്ക് സിംപിളായിട്ട് ചെല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് ഈ തിക്ര് ആരെങ്കിലും മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പ് മൂന്ന് പ്രാവശ്യം ഈ തിക്ര് ആരെങ്കിലും ചൊല്ലിയാൽ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ദോഷങ്ങൾ അള്ളാഹു താല പുറത്തു കൊടുക്കുന്നതാണ് അവൻ്റെ ജീവിതത്തിൽ എത്രയധികം ചെറിയ ദോഷങ്ങൾ സംഭവിച്ചാലും അത് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് അപ്പൊ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലാൻ ഒരു അഞ്ചു മിനിറ്റ് ഒന്നും വേണ്ട ഒരു ചെറിയ സമയം കൊണ്ട് ചൊല്ലി തീർക്കാൻ കഴിയുന്നതേയുള്ളൂ ഇതിന്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു പൊറുക്കലിനെ ചോദിക്കുന്നു അല്ലെ എങ്ങനെയുള്ള അള്ളാഹുവാണ് അല്ലാ ഇലാഹഇ ഇല്ലാഹു അവനല്ലാതെ വേറെ ഇലാഹില്ല ഇല്ലാ അവന് മാത്രമാണ് എൻ്റെ ഇലാഹ് എൻ്റെ റബ്ബ് അൽ ഹയ്യു അവൻ ജീവനുള്ളവനാണ് അവൻ ജീവിക്കുന്നവനാണ് അൽ കയ്യോം എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനാണ് എല്ലാത്തിനും കൈ ഉള്ളവനാണ് വ ആ തൂപയിലേ അവനോട് ഞാൻ തൗപ ചോദിക്കുന്നു അവ പ്രിയപ്പെട്ട മോമിനിങ്ങൾ ഇതൊരു ചെറിയ തിക്റാണ് ഇത് നമുക്ക് മൂന്ന് പ്രാവശ്യം ചെല്ലാൻ കുറഞ്ഞ സമയം മതി ഇത് ചൊല്ലുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം വെള്ളിയാഴ്ച ദിവസം സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പ് ചൊല്ലുക മൂന്ന് പ്രാവശ്യം അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ എല്ലാ വെള്ളിയാഴ്ച ദിവസവും സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പ് ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ രക്ഷപ്പെടും ഇതുപോലെയുള്ള ധാരാളം വൈകൾ മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് റസൂലുള്ള പറഞ്ഞു തന്നിട്ടുണ്ട് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ധാരാളം ദിക്കറുകളും ദുവകളും സലാത്തുകളും ഒക്കെ ഉണ്ട് അതൊക്കെ നാം ചെല്ലണം അപ്പൊ പ്രിയപ്പെട്ട മൂമിനങ്ങളെ വെള്ളിയാഴ്ച ദിവസം ഇതിനു വേണ്ടി ഒരു ചെറിയ സമയം നമ്മൾ കണ്ടെത്തിയാൽ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു സുബഹനൗതാല ദുനിയാവിനും ആഹ്റത്തിലും നമ്മെ രക്ഷപ്പെടുത്തട്ടെ ഒരുപാട് പേർ കമൻറിൽ പ്രത്യേകം ദുവാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടും അതുപോലെ കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടിയിട്ടും താമസിക്കാൻ സ്വന്തമായി വീടില്ലാതെ ബുദ്ധിമുട്ടിയിട്ടും മക്കൾ നന്നാകാൻ വേണ്ടിയിട്ടും അതുപോലെ മക്കൾക്ക് നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് കുട്ടികൾ നല്ല മാർക്കോടെ പരീക്ഷയിൽ പാസ്സായി നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ആളുകൾ കടം കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാതെ പ്രയാസപ്പെട്ടിട്ടും ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവർ ധ ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ വെള്ളിയാഴ്ച രാവിൻ്റെ വർക്കത്ത് കൊണ്ട് നീ തീർത്തു കൊടുത്ത് അവരുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും നിറവേറ്റിക്കൊടുത്ത് അവരുടെയും എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല ഐശ്വര്യവും റഹ്മത്തും ബർക്കത്തും സന്തോഷവും സമാധാനവും നൽകി മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖിനി നൽകണേ റബ്ബേ ആമീൻ ബിറഹത്തിൻ അസലവലക്കും വാർഹത്തല്ലാഹി വാത്തു